ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വേനൽക്കാലമൊക്കെ മാറി മഴക്കാലം തുടങ്ങിയല്ലേ. അപ്പോൾ നമുക്കിനി നമ്മുടെ പ്ലാന്റ്സൊക്കെ നല്ല പച്ചപ്പാവും കേട്ടോ. അപ്പോൾ മഴക്കാലത്ത് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല പ്ലാന്റാണ് ടേർട്ടിൽ വൈൻ. ടേർട്ടിൽ വൈന്റെ പലതരത്തിലുള്ളത് നമുക്ക് കിട്ടും. ഇപ്പോൾ എൻ്റെ കയ്യിൽ തന്നെ ഒരു 2-3 തരത്തിലുള്ള ടേർട്ടിൽ വൈൻ ഉണ്ട്. റൗണ്ട് ലീഫ് വന്നതും പിന്നെ ഇത് നമ്മുടെ കോമൺ ആയിട്ടുള്ള ടേർട്ടിൽ വൈനാണ് കേട്ടോ. വേനൽക്കാലത്ത് ടേർട്ടിൽ വൈൻ ഒരുമാതിരിയൊക്കെ കരിഞ്ഞു പോയി. ഇതിപ്പോൾ വേനലിൽ കരിഞ്ഞ് നിൽക്കുന്നതാണ്. നമുക്ക് മഴക്കാലത്ത് നല്ലതുപോലെ പിടിപ്പിക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഗാർഡനൊക്കെ നല്ല പച്ചപ്പാക്കാൻ പറ്റിയൊരു നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഹാങ് ചെയ്തിടുന്നതായിരിക്കും കൂടുതലും നല്ലത്. താഴെയൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ പാമ്പ് കയറിയിരിക്കാൻ ചാൻസ് കൂടുതലാണ് മഴക്കാലം ആയത് കാരണം. അപ്പോൾ ഇതൊക്കെ ഞാനിപ്പോൾ വെറുതെ നമുക്ക് വലിച്ചെറിഞ്ഞിട്ടാൽ പോലും ഈ സമയത്ത് ടേർട്ടിൽ വൈൻ നല്ലതുപോലെ പിടിക്കും കേട്ടോ. കാരണം അതിൻ്റെ ആ സ്റ്റെമ്മിൽ മൊത്തം വേരുകളുണ്ട്. അപ്പോൾ അത് കാരണം ഈർപ്പം വലിച്ചെടുക്കും. വേനൽക്കാലം ആകുമ്പോഴേക്കും ഇത് കരിയൽ കൂടുതലാണ്. പക്ഷേ ഇതിപ്പോൾ നല്ലതുപോലെ പിടിക്കും. നമ്മൾ വെറുതെ കൊണ്ടുപോയി ചട്ടിയിലോട്ട് വെച്ച് കൊടുത്താൽ പോലും പിടിക്കും. പിന്നെ ചട്ടിയിൽ വെക്കുമ്പോൾ വെള്ളം കൂടുതലാവരുത്, ചീഞ്ഞു പോകും മഴയായത് കാരണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.